നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
കടുക് മണിയുടെ ഉപമ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 33ഉം 34ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ദയവായി ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യത്തെ എങ്ങനെ ഉപമിക്കേണ്ടു? ഏത് ഉപമയാൽ അതിനെ വർണ്ണിക്കേണ്ടു? അത് കടുക് മണിയോട് സദൃശം. അതിനെ മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയത് എങ്കിലും വിതച്ച ശേഷം വളർന്ന് സകല സസ്യങ്ങളിലും വലുതായിത്തീർന്ന് ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. നമ്മുടെ കേരള അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരമനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യയുടെ കാർഷിക പഠനം സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് അസംഭവമായ ഒരു കാര്യമാണ്. കാരണം കടുകിൻ്റെ തൈ കാണാത്തവർ വളരെ കുറവാണ്. കടുക് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ മുളയ്ക്കാറുണ്ട്. കാരണം കടുക് കല്ലൊക്കെ നീക്കി അരിച്ച് എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് വെളിയിലേക്ക് കളയുമ്പോൾ അതവിടെ കിടന്ന് കിളുക്കാറുണ്ട്. അത് വളരെ ചെറിയൊരു ചെടിയാണ് കടുകിൻ്റെ ചെടി. എന്തുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിലെ ഈ നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന ആ കടുകല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ചെറിയ അരിയുള്ള, ചെറിയ വിത്തുള്ള, എന്നാൽ അത് വളർന്ന് വളരെ വലിയതാകുന്ന മരത്തിൻ്റെ കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊക്കെ ആൽമരങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ തണൽ മരമാണ് ആല്. ഞാൻ കൽക്കട്ടയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഗാർഡനുണ്ട്. ആ ഗാർഡനിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ആൽമരമുണ്ട്. കൽക്കട്ട ബൊട്ടാണിക്കൽ ഗാർഡനിലെ ഏതാണ്ട് 22 ഏക്കർ സ്ഥലത്ത് ഒരു ആല്, 22 എൻ്റെ ഓർമ്മ, അതിൻ്റെ ചുറ്റും വാഹനത്തിൽ പോയാലേ അത് മൊത്തം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ആലിൻ്റെ കായ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ ചെറിയ കായാണ്. പണ്ടൊരാൾ ആ രണ്ടുപേര് ഈ ആലിൻ്റെ ചുവട്ടിൽ കിടന്ന് വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരാൾ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദി പറഞ്ഞു, നിങ്ങളുടെ ദൈവത്തിന് ഒരു കോമൺ സെൻസ് ഇല്ല. കാരണം ഇത്രയും വലിയ ആലിൽ ഇത്രയും ചെറിയ കായാണോ വേണ്ടത്?
നമ്മുടെ പ്ലാവിലൊക്കെ എത്രയോ വലിയ ചക്കയുണ്ടാകുന്നു. അപ്പോൾ മറ്റേ ആള് പറഞ്ഞു, ദൈവത്തിൻ്റെ സർവജ്ഞാനം കൊണ്ടാണ് ഈ ചെറിയ കുരു അതിൽ പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം ആൽമരം ഒരു ഫലവൃക്ഷമല്ല, അത് ആളുകൾക്ക് അതിൻ്റെ തണലിൽ വിശ്രമിക്കുവാനാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. തണൽ മരമാണ്. ഒരു തണൽ മരത്തിൽ ചക്ക പോലെയുള്ള പഴമാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കീഴെ വിശ്രമിക്കുന്ന ആളുടെ കഥ കഴിയാൻ സാധ്യതയുണ്ട്, അത് വീണ്. അത് തൻ്റെ സർവജ്ഞാനത്തിൽ അറിയുന്ന ദൈവമാണ് ആൽമരത്തിന് ചെറിയ കുരു അല്ലെങ്കിൽ ചെറിയ വിത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ആൽമരം പോലെയുള്ള ഏതോ ഒരു ചെറിയ അരിയുടെ ചെറിയ വിത്തിൻ്റെ ഉപമയാണ് നമ്മുടെ കർത്താവ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വായിക്കുന്നത്, മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയതെങ്കിലും വിതച്ച ശേഷം വളർന്ന് സകല സസ്യങ്ങളിലും വലുതായി തീർന്ന് ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. ഇപ്പോൾ ഇവിടെ കർത്താവ് ഉദ്ദേശിക്കുന്നത്, ഒരു വിശ്വാസി അവന് മറ്റുള്ളവർക്ക് തണലായി, കുളിർമയായി, ആശ്വാസമായി തീരാനിടയായിത്തീരുന്നു. അത് രക്ഷിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമല്ല, രക്ഷിക്കപ്പെടാത്ത ആളുകൾക്കും നമ്മൾ ആശ്വാസമായി തീർന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത അത്ഭുതങ്ങൾ അതെല്ലാം രക്ഷിക്കപ്പെട്ടവരെ തിരഞ്ഞു പിടിച്ച്, അല്ലെങ്കിൽ വിശ്വാസികളെ തെരഞ്ഞു പിടിച്ച്, ഭക്തന്മാരെ തെരഞ്ഞു പിടിച്ച് അവർക്കല്ല ചെയ്തത്. യേശുവിനാൽ സൗഖ്യം പ്രാപിച്ച ആളുകളൊക്കെ അവരുടെ വഴിക്ക് പോയതല്ലാതെ അവരാരും യേശുവിനോടുകൂടെ വരികയോ പിൽക്കാലത്ത് സഭയിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. യേശു അത് പ്രതീക്ഷിച്ചിട്ടുമില്ല. താൻ ദൈവമായതുകൊണ്ട് യേശു ആവശ്യക്കാരെ, അത്യാവശ്യക്കാരെ, തൻ്റെ അടുക്ക വന്നവരെ, താൻ കണ്ടുമുട്ടിയ ആളുകളെ സഹായിച്ചു, സൗഖ്യമാക്കി എന്നുള്ളത് ശരിയാണ്. യേശുവിനാൽ അവർക്ക് ആശ്വാസം ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് ആ ആശ്വാസത്തിൻ്റെ പേരിൽ, ആ സൗഖ്യത്തിൻ്റെ പേരിൽ ആളുകൾ തൻ്റെ പിന്നാലെ വരണം എന്ന് കർത്താവ് ഉദ്ദേശിച്ചിട്ടില്ല. മറിച്ച് തൻ്റെ ക്രൂശ് മരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ നോക്കി കാണുന്ന ആളുകൾ അതെൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി, എൻ്റെ ആത്മീക ആശ്വാസത്തിന് വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ് യേശുക്രിസ്തുവിനെ ദൈവമായി സ്വീകരിച്ച് ആരാധിക്കണമെന്ന് കർത്താവ് നിർബന്ധമുണ്ട്. അത് ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ്, അത് പാപമോചനത്തിന് വേണ്ടിയാണ്. യേശു ദൈവമായതുകൊണ്ട് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ആളുകൾക്ക് ആശ്വാസം നൽകി, തണൽ നൽകി, രോഗസൗഖ്യം നൽകി. അവരവരുടെ വഴിക്ക് പോയി. യേശു അവരോട് പറയുകയും ചെയ്തു, നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുക, നിന്റെ വഴിക്ക് പൊയ്ക്കൊള്ളുക.
മാത്രമല്ല, ചിലരോട് യേശു കർശനമായിട്ട് പറഞ്ഞു, ഞാൻ സൗഖ്യമാക്കിയ ആരും ആരോടും പറയണ്ട. കാരണം യേശു ഈ ഭൂമിയിൽ വന്നത് ആളുകൾക്ക് രോഗസൗഖ്യം നൽകാനും കല്യാണ വീടുകളിലൊക്കെ വെള്ളത്തെ വീഞ്ഞാക്കാനും ഒന്നുമല്ല. യേശു വന്നത് പാപികളെ രക്ഷിക്കാൻ, പാപികളുടെ നരകം അനുഭവിക്കാനാണ് വന്നത്. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, പാപികളായ നമുക്ക് വേണ്ടി നീതിമാനായ ഒരാളെ ശിക്ഷിക്കുന്നത് അന്യായമല്ലേ? യേശു നീതിമാനായ വെറുമൊരു മനുഷ്യനായിരുന്നെങ്കിൽ അത് അന്യായമാണ്. എന്നാൽ യേശുക്രിസ്തു ദൈവമായതുകൊണ്ട്, ത്രിയേക ദൈവത്തിലെ ഒരാളത്വമായതുകൊണ്ട് അത് തികച്ചും നീതിയാണ്, തികച്ചും യുക്തിയാണ്, അല്ലെങ്കിൽ അത് തികച്ചും തികഞ്ഞ ദൈവസ്നേഹമാണ്. പാപികളായ നമുക്ക് വേണ്ടി ദൈവം തന്നെ നമ്മുടെ ശിക്ഷ ഏറ്റെടുക്കാൻ തയ്യാറായി. അതാണ് ബൈബിളിൻ്റെ സന്ദേശം, അതാണ് സുവിശേഷം. അത് ആളുകൾ വിശ്വസിക്കണം എന്ന് യേശുവിന് നിർബന്ധമുണ്ട്. എന്നാൽ താൻ നൽകിയ രോഗസൗഖ്യ നിമിത്തം ആളുകൾ ദൈവഭാഗത്ത് വരണം, അത് അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് തനിക്ക് താല്പര്യമില്ല. അപ്പോൾ യേശുക്രിസ്തു ദൈവവിശ്വാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ രോഗസൗഖ്യവും ഭൗമിക നന്മകളും നൽകിയെന്നുള്ളത് ശരിയാണ്. വിശ്വാസികളായ നമ്മളും അങ്ങനെയായിരിക്കണം. ഗലാത്യലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ആവശ്യക്കാരെ നാം കാണുമ്പോൾ നാം ആ പുരോഹിതനും ലേവ്യനും മാറിക്കടന്നതുപോലെ മാറിക്കടന്നു പോകാൻ പാടില്ല. നമ്മളാലാവത്, നമ്മളാലാകുന്നത് അക്കാര്യത്തിൽ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതാണ്. അതാണ് കർത്താവ് ഈ ഉപമയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ വിത്താണ്, പക്ഷെ അത് വളർന്ന് മാനം മുട്ടെ വളർന്ന് കൊമ്പുകളെ വീശുവാനിടയായി. അവിടെ അനേകർക്ക് തണലും ആശ്വാസവും ലഭിക്കാനിടയായി. നമ്മൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ അതൊരു ചെറിയ തുടക്കമാണ്, പക്ഷേ അനേകർക്ക് ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കും. യോസേഫിനെ കുറിച്ച് വായിക്കുന്നത്, യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷം, അത് മതിലിനുമേൽ പടരുന്നു എന്നാണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ ശാഖകളെ മറ്റ് രാജ്യങ്ങളിലേക്കും നമുക്ക് പടർത്താനായിട്ട് സാധിക്കും. അവിടെയൊക്കെ അനേകർക്ക് ആശ്വാസമുള്ളവരായി തീരാൻ നമുക്ക് സാധിക്കും. കർത്താവ് ഈ പരിജ്ഞാനം നമുക്ക് നൽകട്ടെ. അതാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.